യമനിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചതായി റിപ്പോർട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ വ്യാഴാഴ്ച ഇസ്രയേൽ വിമാനത്താവളവും സൈനിക കേന്ദ്രവും ഒരു യു എസ് യുദ്ധക്കപ്പലും ലക്ഷ്യമിട്ടതായി ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ വെളിപ്പെടുത്തുകയുണ്ടായി. ടെൽ അവീവിന് തെക്ക് ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു ബാലിസ്റ്റിക് മിസൈലും അതുപോലെ ഒരു സൈനിക ലക്ഷ്യവും ഹൂതികൾ ലക്ഷ്യമിട്ടതായിട്ടാണ് അവരുടെ സൈനിക വക്താവ് യഹ്യ സാരി പറയുന്നത്. വ്യാഴാഴ്ച നേരത്തെ ജെറുസലേം ഉൾപ്പെടെ ഒന്നിലധികം പ്രദേശങ്ങളിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതിനെ തുടർന്നായിരുന്നു ഇസ്രയേൽ പ്രദേശത്തേക്ക് കടക്കുന്നതിന് മുമ്പ് യമനിൽ നിന്ന് വിക്ഷേപിച്ച രണ്ട് മിസൈലുകൾ തടഞ്ഞതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നത്. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ട്രൂമാൻ ഉൾപ്പെടെയുള്ള ചെങ്കടലിലെ ശത്രുപരമായ യുദ്ധക്കപ്പലുകളെ വിമതർ ലക്ഷ്യം വെക്കുകയും ചെയ്തിരുന്നുവെന്നും സാരി കൂട്ടിച്ചേർത്തു. നമ്മുടെ രാജ്യത്തിനെതിരെ തുടരുന്ന യു എസ് ആക്രമണത്തിനുള്ള പ്രതികാരമായിട്ടാണ് ഇതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാർച്ച് പതിനഞ്ചിന് ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം ഉൾപ്പെടെ ഒരു വലിയ തോതിലുള്ള ഓപ്പറേഷൻ എന്ന് സെൻട്രൽ കമാൻഡ് വിളിച്ചതായി അമേരിക്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ യുദ്ധത്തിന്റെ പേരിൽ വിമതർ വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു പ്രധാനമായിട്ടും ചെങ്കടലിലെയും ഏദൻ ഉൾക്കടലിലെയും പ്രധാന ഷിപ്പിംഗ് റൂട്ടുകളിൽ കപ്പലുകൾക്ക് നേരെ വെടിവയ്പ് നിർത്തുന്നതുവരെ അമിതമായ ശക്തി പ്രയോഗിക്കുമെന്ന് വാഷിംഗ്ടൺ പ്രതിജ്ഞയെടുത്തിരുന്നത്. തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ദിവസേന യു എസ് വ്യോമാക്രമണം നടത്തുന്നതായി ഹൂതികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിബൽസ് ചൂണ്ടിക്കാട്ടുന്നത്. വ്യാഴാഴ്ച നേരത്തെ വിമത നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനയ്ക്കടുത്തും രാത്രിയിൽ നടന്ന വ്യോമാക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായിട്ടും വിമതർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിന് അമേരിക്കയാണ് ഉത്തരവാദി എന്നാണ് അവർ പ്രധാനമായിട്ടും ആരോപിക്കുന്ന കാര്യം. തലസ്ഥാനത്തിന് വടക്കും തെക്കും സന ഗവർണറേറ്റിൽ ഏകദേശം ഇരുപത് ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അമേരിക്കൻ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും അതുപോലെ രണ്ടു പേർക്ക് പരിക്കേൽക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ വക്താവ് Aziz al Asbahi social media പ്ലാറ്റ്ഫോമായ എക്സിൽ പറയുകയുണ്ടായി. ഇറാൻ പിന്തുണയുള്ള വിമതരുടെ വടക്കൻ ശക്തികേന്ദ്രമായ സാദയിൽ വ്യാഴാഴ്ച പുലർച്ചെ ആക്രമണങ്ങൾ നടന്നതായ തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഹൂതി മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പതിനേഴ് തവണ ആക്രമണം നടത്തിയതായിട്ടും വെളിപ്പെടുത്തിയിരുന്നു. ഈ റെയ്ഡുകൾ എല്ലായ്പ്പോഴും അമേരിക്ക റിപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്കിൽ പോലും ഒരു യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ ഞായറാഴ്ച എഫ് എഫ് പിയോട് വെളിപ്പെടുത്തിയത് യമനിൽ എല്ലാ ദിവസവും രാവും പകലും ഇറാൻ പിന്തുണയുള്ള ഹൂതി കേന്ദ്രങ്ങളുടെ ഒന്നിലധികം സ്ഥലങ്ങളിലേക്ക് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുന്നുണ്ടെന്നായിരുന്നു. ഈ റെയ്ഡുകൾ എല്ലായ്പ്പോഴും അമേരിക്ക റിപ്പോർട്ട് ചെയ്യുന്നില്ല. എങ്കിൽ പോലും ഒരു യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ ഞായറാഴ്ച എ എഫ് പിയോട് വെളിപ്പെടുത്തിയത് യമനിൽ എല്ലാ ദിവസവും രാവും പകലും ഇറാൻ പിന്തുണയുള്ള ഹൂതി കേന്ദ്രങ്ങളുടെ ഒന്നിലധികം സ്ഥലങ്ങളിൽ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തുന്നുണ്ടെന്നായിരുന്നു. ഹൂതികൾ അവകാശപ്പെടുന്ന ഏറ്റവും പുതിയ ആക്രമണങ്ങൾ മാർച്ച് പതിനഞ്ചിലെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ പ്രധാനമായിട്ടും വാഷിംഗ്ടൺ കുടുങ്ങിയതോടെയാണ്. വാണിജ്യപരമായി ലഭ്യമായ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ സിഗ്നലിലെ മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരുടെ ചാറ്റ് ഗ്രൂപ്പിൽ അബദ്ധത്തിൽ എഡിറ്ററുമായി പങ്കിട്ട സന്ദേശങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റ് അറ്റ്ലാന്റിക് മാഗസിൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. മാർച്ച് പതിനഞ്ചിലെ ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ മാഗസിൻ പ്രസിദ്ധീകരിച്ചു. പക്ഷേ വൈറ്റ് ഹൗസ് രഹസ്യ വിവരങ്ങളൊന്നും ഉൾപ്പെട്ടിട്ടില്ലെന്ന് നിർബന്ധിച്ചതിനെ തുടർന്നായിരുന്നു ഇത് ആദ്യം മറച്ചുവെച്ചിരുന്നത്. യു എസ് ആക്രമണങ്ങൾക്ക് മറുപടിയായി യമൻ തീരത്ത് ട്രൂമാൻ കരിയർ ഗ്രൂപ്പിന് നേരെയുണ്ടായ ഒന്നിലധികം ആക്രമണങ്ങളുടെയും ഇസ്രയേലിന് നേരെ തൊടുത്ത പ്രൊജക്ട് ലൈനുകളുടെയും ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഹൂതികൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലെ കപ്പലുകൾക്ക് നേരെയും ലക്ഷ്യമാക്കി ആക്രമണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ ജനുവരിയിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം അവരുടെ പ്രചാരണം നിർത്തി. ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം യമനിൽ ആദ്യത്തെ യു എസ് ആക്രമണത്തിൽ തുടക്കമിട്ടുകൊണ്ടായിരുന്നു പ്രധാനമായിട്ടും പാലസ്തീൻ പ്രദേശത്തെ ഇസ്രായേൽ സഹായ ഉപരോധത്തെ തുടർന്ന് സുപ്രധാനമായിട്ടുള്ള സമുദ്ര വ്യാപാര പദ്ധതിയിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഈ മാസം ആദ്യം അവർ ഭീഷണിപ്പെടുത്തിയതെന്നും പറയാം.